ആദ്യ നാളുകളിൽ തന്നെ ചൂട് പിടിക്കുകയാണ് bigg boss Malayalam season ആറ്. ആദ്യത്തെ ആഴ്ച പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ പല നാടകീയ സംഭവങ്ങൾക്കാണ് bigg boss വീട് സാക്ഷ്യം വഹിച്ചത്. ആദ്യ ദിവസം തന്നെ bigg boss വീട്ടിൽ അടിപൊട്ടിയിരുന്നു. താരങ്ങൾക്കിടയിലെ അടികൾക്കും ഇറങ്ങിപ്പോക്ക് ഡ്രാമയ്ക്കും ഒറ്റപ്പെടലിനും ലവ് ട്രാക്കിനുമൊക്കെ ഇതിനോടകം തന്നെ പ്രേക്ഷകർ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ഫിസിക്കൽ അസോൾട്ട് ആരോപണം ഉയർന്നു വന്നിരിക്കുകയാണ്. Bigg boss വീട്ടിൽ നിന്നും പല പ്രധാന താരങ്ങളും പുറത്താകാൻ കാരണമായി മാറിയ ആരോപണമായിരുന്നു ഫിസിക്കൽ അസോൾട്ട്. സഹതാരത്തെ കയ്യേറ്റം ചെയ്യുന്നതിന് പുറത്തായവരിൽ ജനപ്രിയ താരങ്ങളടക്കമുണ്ട്. ഇപ്പോഴിതാ തനിക്കെതിരെ ഫിസിക്കൽ അസോൾട്ട് നടന്നുവെന്ന ആരോപണവുമായി എത്തിയിരിക്കുകയാണ് jinto. മാത്രമല്ല, നടപടിക്കായി നിരാഹാര സമരം തന്നെ ആരംഭിച്ചിരിക്കുകയാണ് jinto. Bigg boss വീട്ടിലെ ജിമ്മനാണ് jinto. വലിയ ശരീരവും കുഞ്ഞു മനസ്സുമെന്നാണ് ജിന്റോയെക്കുറിച്ച് ഇപ്പോൾ ആരാധകർ പറയുന്നത്. പലപ്പോഴായി jinto നടത്തിയ കണ്ടന്റ് ഉണ്ടാക്കൽ ശ്രമങ്ങളൊക്കെ പാളി ജിന്റോയ്ക്ക് നേരെ തന്നെ വരുന്നതായി കണ്ടിരുന്നു. യമുന റാണിക്കെതിരെ നടത്തിയ വാക്പ്രയോഗത്തിന്റെ പേരിൽ ബിഗ് ബോസിൽ നിന്നും ജിന്റോയ്ക്ക് താക്കീതും ലഭിച്ചിരുന്നു. ഇതിനെല്ലാം ശേഷമാണ് jinto പുതിയ തന്ത്രവുമായി എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജിന്റോയും സിജോയും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. ഇതിനിടെ sijo ജിന്റോയുടെ കയ്യിൽ കയറി പിടിച്ചിരുന്നു. പിന്നീട് sijo തന്നെ മാന്തിയെന്നും ഇത് ഫിസിക്കൽ അസോൾട്ട് ആണെന്നും സിജോയെ പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ജിന്റോയും എത്തുകയായിരുന്നു. എന്നാൽ ഇതിനെതിരെ നടപടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതോടെ തന്റെ ആവശ്യം നടപ്പിലാക്കാനായി jinto നിരാഹാര സമരം ആരംഭിക്കുകയായിരുന്നു. സമരത്തിന്റെ ഭാഗമായി jinto കഴിഞ്ഞ ദിവസം കിടന്നത് മുറ്റത്തെ വഴിയിലായിരുന്നു. സിജോയ്ക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് ജിന്റോയുടെ സമരം. എന്നാൽ താരത്തിന്റെ സമരത്തോട് bigg boss ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. രാത്രി ജിന്റോയെ അനുനയിപ്പിക്കാൻ രതീഷും റോക്കിയും ശ്രമിച്ചിരുന്നു. രതീഷും ജിന്റോയുടെ കൂടെയായിരുന്നു കിടന്നിരുന്നത്. ഈ ചെയ്യുന്നത് മണ്ടത്തരമാണെന്ന് രതീഷ് പറയുകയും ചെയ്തിരുന്നു. ഇതൊരു വലിയ പ്രശ്നമായിരുന്നുവെങ്കിൽ bigg boss വിളിക്കേണ്ട സമയം കഴിഞ്ഞുവെന്നാണ് റോക്കിയും പറഞ്ഞത്. എന്നാൽ തന്റെ കയ്യിൽ sijo മാന്തിയെന്നും ഇനി ഇഞ്ചക്ഷൻ എടുക്കാതെ തനിക്കൊന്നും ചെയ്യാനാകില്ലെന്നുമാണ് jinto പറയുന്നത്. ഇതിനിടെ ഇന്ന് രാവിലെ തന്നെ ജിന്റോയും സിജോയും തമ്മിൽ കോർക്കുകയുണ്ടായി. തനിക്കെതിരെ ഫിസിക്കൽ അസോൾട്ട് ആരോപിച്ച് തന്നെ പുറത്താക്കിയാൽ താൻ പോവുക വലിയ ഫാൻ ബേസുമായിട്ടായിരിക്കും. ഇങ്ങനെ പുറത്തായവർക്കെല്ലാം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. താൻ പുറത്തായാൽ അടുത്ത ആഴ്ച തന്റെ ആരാധകർ ജിന്റോയെ പുറത്താക്കുമെന്നും sijo പറഞ്ഞു. ഇരുവരും തമ്മിൽ കാര്യമായ വാക്പോര് തന്നെ നടക്കുന്നുമുണ്ട്. ജിന്റോയോട് നീ വലിയ ആളാണെന്ന് ഞാൻ കരുതിയിരുന്നുവെന്നും എന്നാൽ നീ വെറും പൊങ്ങാണെന്ന് മനസ്സിലായെന്നും sijo പറയുന്നുണ്ട്. നീ വെറും അപ്പിമാസ് ആണെന്നും താൻ പുറത്ത് രാജാവാണെന്നും sijo പറയുന്നുണ്ട്. ഇതിനിടെ സിജോയെ ജയിക്കാനായി ശ്രീതുവെ ചേർത്ത് jinto പറഞ്ഞ വാക്കുകൾ താരത്തിന് തിരിച്ചടിയായി മാറാനുള്ള സാധ്യതകളുമുണ്ട്.
എന്തായാലും jintoയുടെ സമരം എത്ര നേരം തുടർന്ന് പോകുമെന്ന് കണ്ടറിയണം. നേരത്തെ രതീഷ് നടത്തിയ പുറത്തുപോകൽ ഡ്രാമയ്ക്ക് ശേഷം jintoയുടെ സമരവും ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്.